നമസ്കാരം. സിഗ്നൽ മെസ്സഞ്ചർ ആപ്പിനെ കുറിച്ച് ചിലർക്കെങ്കിലും അറിയുമായിരിക്കും. 2021-ൽ വാട്സപ്പ് സ്വകാര്യ വിവരങ്ങൾ പരസ്യത്തിനായി ഉപയോഗിക്കും എന്ന പ്രചാരണമുണ്ടായ ഘട്ടത്തിൽ പലരും സിഗ്നൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിരുന്നു. വാട്സപ്പിന് പകരക്കാരനാവാൻ ഏറ്റവും യോഗ്യതയുള്ള ആപ്പായി വലിയൊരു വിഭാഗം ആളുകൾ അന്ന് അതിനെ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് അത്ര സ്വീകാര്യത സിഗ്നലിന് ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഈ ആപ്പ് ഒരു വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ് അമേരിക്കയിൽ. യമൻ ആക്രമണ വിവരങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ടാണ് സിഗ്നൽ വിവാദ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. യമനിലെ ഹൂതികൾക്കെതിരെ അമേരിക്ക നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടി തയ്യാറാക്കിയ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ മാധ്യമപ്രവർത്തകനും ഉൾപ്പെട്ടതായിരുന്നു വിവാദത്തിന് കാരണം. അറ്റ്ലാന്റിക് മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫ് ജെഫ്രി ഗോൾഡ്ബെർഗിനെയാണ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഗോൾഡ്ബെർഗ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് സൈനിക നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പിൽ താൻ ഉൾപ്പെട്ടിരുന്നുവെന്ന് വ്യക്തമാക്കിയത്. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മാർച്ച് 11-ന് ചൊവ്വാഴ്ച മൈക്കിൾ വാൾട്സ് എന്ന ഉപയോക്താവിൽ നിന്ന് സിഗ്നലിൽ ഒരു കണക്ഷൻ അഭ്യർത്ഥന തനിക്ക് ലഭിച്ചു എന്നാണ് ഗോൾഡ്ബർഗ് കുറിച്ചത്. വാൾട്സ് യുണൈറ്റഡ് സ്റ്റേറ്റ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. വൈസ് പ്രസിഡന്റായ JD വാൻസും US പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സത്തും ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഒരു സൗജന്യ സന്ദേശമയക്കൽ ആപ്പാണ് സിഗ്നൽ. 2012-ൽ പുറത്തിറങ്ങിയ ഈ ആപ്പ് ലോകമെമ്പാടുമായി ഏകദേശം 70 ദശലക്ഷം ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. പരസ്യദാതാക്കളോ നിക്ഷേപകരോ ഇല്ലാത്ത, ലാഭേച്ഛയില്ലാത്ത ഒരു സ്ഥാപനമാണ് സിഗ്നൽ. അത് ഉപയോഗിക്കുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നവരിലൂടെയാണ് ആപ്പ് നിലനിൽക്കുന്നതെന്നാണ് സിഗ്നലിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. മാത്രമല്ല, സ്വകാര്യതയ്ക്ക് തങ്ങൾ നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും അവർ എടുത്തു പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഗവൺമെന്റിനോ മറ്റുള്ളവർക്കോ നിങ്ങളുടെ സ്വകാര്യ സംഭാഷണത്തെ തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. മറ്റ് ആപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി സിഗ്നൽ സെർവറുകളിൽ ഉപയോക്തൃ വിവരങ്ങൾ ശേഖരിക്കുകയോ സംഭരിക്കുകയോ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഓൺലൈൻ ലോകത്ത് ഒന്നും 100% ഉറപ്പില്ല എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. മൈക്കിൾ വാട്സ് എന്നൊരാളിൽ നിന്നാണ് തനിക്ക് ചാറ്റ് ഗ്രൂപ്പിലേക്കുള്ള ക്ഷണം ലഭിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വ്യാജമാണെന്നാണ് താൻ ആദ്യം കരുതിയത്. എന്നാൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്കിൾ വാൾസ് തന്നെയാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. ഹൂതികളെ ആക്രമിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി Houthi PC small group എന്ന പേരിലുള്ള ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നത് കണ്ടതോടെയാണ് ഇക്കാര്യം മനസ്സിലാക്കിയതെന്നും ജെഫ്രി പറയുന്നു. US-ന്റെ യമൻ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ ജെഫ്രി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും യമനിൽ ആക്രമണം നടത്തേണ്ട ഇടങ്ങൾ, ഏതെല്ലാം ആയുധങ്ങളാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ തനിക്ക് ലഭിച്ചുവെന്നാണ് മാധ്യമപ്രവർത്തകനായ ജെഫ്രി റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിനുശേഷം മണിക്കൂറുകൾക്കകമാണ് യമനിൽ ആക്രമണം നടന്നത്. ഇസ്രയേലിനാൽ ആക്രമിക്കപ്പെടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനെതിരെയാണ് US യമനിൽ ആക്രമണം നടത്തുന്നത്. US-ന്റെ യമൻ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ ജെഫ്രി പുറത്തുവിട്ടില്ല. പൊതുവെ സിഗ്നലിന്റെ ഉപയോഗം നിയമവിരുദ്ധമല്ല. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ തങ്ങൾക്ക് വാർത്താ വിവരങ്ങൾ ലഭിക്കുന്നവരുമായും സർക്കാർ വകുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കുന്നതിനുമായി സിഗ്നൽ ഒരു മാധ്യമമായി ഉപയോഗിക്കുന്നത്. അമേരിക്കയിലടക്കമുള്ള 1100-ലധികം സർക്കാർ ജീവനക്കാരും ഉദ്യോഗസ്ഥരും സിഗ്നലിൽ അക്കൗണ്ടുകളുള്ളതായി അസോസിയേറ്റഡ് പ്രസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന, തദ്ദേശ, ഫെഡറൽ ഉദ്യോഗസ്ഥർ, നിരവധി സർക്കാർ ജീവനക്കാർ, ഗവർണർമാർ, സംസ്ഥാന അറ്റോർണി ജനറൽ, വിദ്യാഭ്യാസ വകുപ്പുകൾ, സ്കൂൾ ബോർഡ് അംഗങ്ങൾ എന്നിവരുടെ ജീവനക്കാരും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഘട്ടത്തിൽ സിഗ്നൽ ചിലപ്പോൾ നിയമവിരുദ്ധമായേക്കാം. നിർണായകമായ വിവരങ്ങൾ പങ്കിടുന്നതിനുള്ള ഒരു മാധ്യമമായി സിഗ്നലിനെ US സർക്കാർ അംഗീകരിച്ചിട്ടില്ലെന്ന് വിദഗ്ധർ പറയുന്നു. അതീവ രഹസ്യ വിവരങ്ങൾ പങ്കിടുന്നതിന് US സർക്കാരിന് അതിന്റെതായ പ്രോട്ടോകോൾ ഉണ്ട്. ഗ്രൂപ്പിലെ ചില സന്ദേശങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം അപ്രത്യക്ഷമാകുമെന്നും മറ്റുള്ളവ 4 ആഴ്ചയ്ക്ക് ശേഷം അപ്രത്യക്ഷമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഫെഡറൽ നിയമപ്രകാരം ഉദ്യോഗസ്ഥർ രേഖകൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും വിദഗ്ധർ പറയുന്നു.